മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധ്യാനം ഉണ്ടായിരുന്നു. അതിനുശേഷം പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നൊവേന, അതുകൊണ്ട് അല്പം താമസിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, എല്ലാ കാലത്തേക്കാൾ ഏറ്റവും കൂടുതലായിട്ട് അങ്ങേയറ്റം ജാഗരൂകതയോടെ ഇരിക്കേണ്ട സമയമാണ് ഇപ്പോഴത്തെ സമയം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശു ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇരുപത്തിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്ന ഇപ്രകാരം നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ: തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെ എല്ലാം മേൽത്തോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യുവാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപട നാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയും ഉണ്ടായിരിക്കും. ഈ ഉപമ എന്തിനെയാണ് കാണിക്കുന്നത്? മറ്റൊന്നിനെയുമല്ല പ്രിയപ്പെട്ടവരെ, നാം നമുക്ക് ലഭിച്ച ദൈവാനുഗ്രഹവും കൃപയും അതനുസരിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ജീവിക്കാത്ത പക്ഷം, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന പക്ഷം നാം ഏത് സമയത്തും പിടിക്കപ്പെടും എന്നുള്ളതാണ്. മാരക പാപത്തിലായിരിക്കുന്ന അവസ്ഥ ഏറ്റവും പരിതാപകരമാണ്. മാരക പാപത്തിൽ മരിക്കുന്ന ഒരവസ്ഥ പെട്ടെന്നുള്ള പ്രകൃതിക്ഷോഭം കൊണ്ടോ യുദ്ധം കൊണ്ടോ ആ ആത്മാവ് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ എത്ര വലിയ പാപിയുമായിക്കോട്ടെ, അനുതപിക്കുവാനും കുമ്പസാരിക്കുവാനും ഒരു അവസരം കിട്ടുന്ന പക്ഷം ദൈവം ആ ആത്മാവിനോട് ക്ഷമിക്കും. പക്ഷേ ഈ ഉപമ നമ്മളോട് പറയുന്നത് നാം എല്ലാ സമയത്തും എല്ലാ കാലത്തും ജാഗരൂകതയോടെ ഇരിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ പറയാനുള്ള ഒരു കാരണം പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന പല സംഭവ വികാസങ്ങളെ പറ്റിയും കുറേ നാളുകളായി നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ചിലവരൊക്കെ ഇത് സംഭവിക്കാത്തത് കൊണ്ട് അല്പം പുറകോട്ടും പോയിട്ടുണ്ട്. ഒരു നീതിമാനെങ്കിലും ആത്മാർത്ഥമായി ഈ കേട്ട കാര്യങ്ങൾ, സംഭവിക്കേണ്ടതായ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ ലഘൂകരിക്കപ്പെടുന്നതിനോ മാറ്റിവെക്കുന്നതിനോ വേണ്ടി പ്രാർത്ഥിക്കുന്ന പക്ഷം ദൈവം കേൾക്കും. എന്നാൽ അതെല്ലാ സമയത്തും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പ്രാർത്ഥിക്കുന്നവരുടെ സംഖ്യ കുറഞ്ഞു വരുമ്പോൾ നമുക്കറിയാം സംഭവിക്കേണ്ടത് സംഭവിച്ചേ തീരൂ. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളിൽ യൂറോപ്പിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങളെ പറ്റി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. രണ്ടാഴ്ച കൊണ്ട് ഉക്രൈൻ ലോകത്തെ രണ്ടാമത്തെ സൈനിക ശക്തിയായ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയിലേക്ക് കടന്നു കയറുകയും ഏകദേശം ആയിരം ഗ്രാമങ്ങൾ തങ്ങളുടെ കീഴിലാക്കി അവിടെ തങ്ങളുടെ ഓഫീസ് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് ലോകത്തെ ആകെ അമ്പരിപ്പിച്ചു കളഞ്ഞൊരു കാര്യമാണ്. എങ്ങനെ ഇത് ഉക്രൈന് സാധിച്ചു? പുട്ടിനെ പോലെയുള്ള അതിക്രൂരനായ ഒരു പ്രസിഡന്റ് വാഴുന്ന ഒരു രാജ്യം, തനിക്കെതിരെ ആര് തിരിഞ്ഞാലും അവരെ ഇല്ലാതാക്കുന്ന സ്വഭാവമുള്ള ആ വ്യക്തിയുടെ രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അവരുടെ ഏറ്റവും മർമ്മപ്രധാനമായ പല പാലങ്ങൾ തകർക്കുകയും അവരുടെ ഒരു വലിയ ഭൂവിഭാഗം തന്നെ തങ്ങളുടെ കീഴിലാക്കുകയും ചെയ്തത് എങ്ങനെ സംഭവിച്ചു? പ്രിയപ്പെട്ടവരെ, ഉക്രൈൻ്റെ മാത്രം ശക്തിയായിരുന്നില്ല അതിൻ്റെ പിന്നിൽ. യഥാർത്ഥത്തിൽ അമേരിക്കയാണ് അതിൻ്റെ പിന്നിൽ എന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള തെളിവുകളും കൃത്യമായിട്ടുണ്ട്. അമേരിക്ക കൊടുത്ത നൂതനമായ ആയുധങ്ങൾ, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുത്ത അതിനൂതനമായ ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു അവർ ആക്രമിച്ച് ഈ ഭാഗം കീഴ്പ്പെടുത്തിയത്. മാത്രമല്ല, ഈ രാജ്യങ്ങളിൽ നിന്നുള്ള അനേക സൈനികരും ഇവരുടെ കൂടെ കൂടിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യയും അമേരിക്കയും റഷ്യയും യൂറോപ്പും തമ്മിലുള്ള ഒരു യുദ്ധം യഥാർത്ഥത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങേറ്റം കോപവെറി പൂണ്ട പുടിൻ പല പ്രാവശ്യം പറഞ്ഞു, ഞങ്ങൾ ആറ്റോമിക് ആയുധം ഉപയോഗിക്കുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് ഉക്രൈൻ്റെ പ്രസിഡന്റ് യഹൂദനായ സെലൻസ്കിയുടെ ബുദ്ധി? അത് മറ്റൊന്നുമല്ല, തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഭൂമി തിരിച്ചു പിടിക്കാൻ ഞങ്ങളെ കൊണ്ട് മാത്രമാവില്ല. അതിനാൽ ഏത് വിധേനയും അമേരിക്കയും യൂറോപ്പിനെയും ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചേ പറ്റൂ. അതിന് കണ്ടെത്തിയ സെലൻസ്കിയുടെ ഒരു മാർഗമാണ് ഈ ഒരു റഷ്യയുടെ ഉള്ളിലേക്ക് ആക്രമിച്ചു കയറി കീഴ്പ്പെടുത്തുന്ന ഈ ഒരു സെലൻസ്കിയുടെ ബുദ്ധി. അടുത്ത സ്റ്റെപ്പ് എന്താണ്? അതേ സ്ഥലത്ത് നിന്ന് അനേകം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് മോസ്കോയ്ക്കെതിരെ അവർ യുദ്ധം ചെയ്യുന്നു. ഇതിനോടകം തന്നെ അവരുടെ ചില ഊർജ നിലയങ്ങൾ, അതുപോലെ തന്നെ എണ്ണ ശുദ്ധീകരണശാലകളെല്ലാം കത്തിച്ചാമ്പലായി. സെലൻസ്കി ഇതുകൊണ്ട് നിൽക്കുമോ? ഇല്ല. ഏത് വിധേനയും റഷ്യ യൂറോപ്പിനെ ആക്രമിക്കണം, അമേരിക്കയെ ആക്രമിക്കണം. അങ്ങനെ ഇതൊരു വലിയ യുദ്ധമായിട്ട് തീരുകയും ഈ രാജ്യങ്ങളെല്ലാം ഒന്നിച്ചുകൂടി റഷ്യയെ തകർക്കുകയും ചെയ്യണം എന്നതാണ് സെലൻസ്കിയുടെ ബുദ്ധി. പ്രിയപ്പെട്ടവരെ, ഇനി ഇനി മിഡിൽ ഈസ്റ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ വെച്ച് ഹമാസ് നേതാവിനെ ഇസ്രായേൽ വധിച്ചത് അവർക്ക് ഒരിക്കലും പൊറുക്കാനാവില്ല. അതിനാൽ അവരുടെ ഇറാൻ അങ്ങേയറ്റം പൂജിക്കുന്ന അവരുടെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖുമൈനി ഉറച്ച തീരുമാനത്തോടുകൂടെ ഇപ്രകാരം പറയുകയുണ്ടായി, ഇതിന് തീർച്ചയായും പകരം ചോദിച്ചിരിക്കണം, ചോദിച്ചില്ലെങ്കിൽ അള്ളാഹു നമ്മളോട് കോപിക്കും നമ്മളോട് കോപിക്കുമെന്ന്. അയാളുടെ ആ ആഹ്വാനം മിലിറ്ററി വളരെ ഗൗരവത്തോടുകൂടി എടുത്തിരിക്കുന്നു. അവര് യുദ്ധത്തിനുള്ള അടയാളമായ ചുവന്ന കൊടി മോസ്കിൻ്റെ മുകളിൽ ഉയർത്തിക്കഴിഞ്ഞു. എന്നാൽ ഇനിയും യുദ്ധം ആരംഭിച്ചിട്ടില്ല. ഏത് സമയത്തും യുദ്ധം ആരംഭിക്കാം. അതിനൊന്ന് മാത്രമേ ആവശ്യമുള്ളൂ, റഷ്യയിൽ നിന്നും ഒരു സൈൻ. റഷ്യയിൽ നിന്ന് ഇതിനോടകം ഏറെയേറെ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി അവിടുന്ന് ഒരു സൈൻ മാത്രം മതി യുദ്ധം തുടങ്ങാൻ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും ഒരു മൂന്നാം ലോക മഹായുദ്ധം ഏത് സമയത്തും പൊട്ടിപ്പുറപ്പെടാം. ഇത് സംബന്ധിച്ച് ഇത് ഈ കാര്യം വളരെ ഗൗരവത്തോടുകൂടി നാം എടുക്കേണ്ടതുണ്ട്. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മയും ഈശോയും പല പ്രാവശ്യം മിസ്റ്റിക്കുകളിലൂടെ നൽകിയ സന്ദേശങ്ങളുണ്ട്.
ഇപ്പോൾ നടക്കുന്ന ഈ സിറ്റുവേഷൻ നാം കാണുന്ന പക്ഷം ഇതിനെപ്പറ്റി ചിന്തിക്കാൻ നമുക്കറിയാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ബുദ്ധി ഉപയോഗിച്ച്, വിവേകം ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് സമയത്തും എന്തും സംഭവിക്കാം. അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം? പ്രിയപ്പെട്ടവരെ, വേടൻ്റെ കെണിയിൽ പക്ഷി കുടുങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ മുക്കുവൻ്റെ വലയിൽ മീൻ കുടുങ്ങുന്നത് പോലെ എല്ലാവരും കുടുങ്ങും എന്ന് പറഞ്ഞാൽ, ഈ യുദ്ധം നേരിട്ട് ബാധിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ Middle East, Europe, America, Russia, കൂടാതെ ചൈന പുറകിലുണ്ട്. പ്രിയപ്പെട്ടവരെ, അടുത്തതായി ചൈന. നാം നോക്കുമ്പം ചൈന വളരെ ശാന്തമായിട്ടാണ്, ഒന്നിലും ഇടപെടുന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ചൈനയാണ്. ചൈനയുടെ കണ്ണ് യൂറോപ്പിൻ്റെ മേലാണ്. ഏത് വിധേനയും യൂറോപ്പിലെ കീഴടക്കി അവിടെ കമ്മ്യൂണിസം കൊണ്ടുവരുവാൻ വേണ്ടി ചൈന എല്ലാ തരത്തിലുള്ള ആയുധ നിർമ്മാണവും സൈനിക നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ലോകം കണ്ടിട്ടില്ലാത്ത നൂതനമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഏത് സമയത്തും യുദ്ധത്തിലേക്ക് എടുത്തു ചാടുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പല പ്രാവശ്യം തായ്വാന് അവർ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ നാം ഒരു ന്യൂസ് കേൾക്കും, ഇതാ ചൈന തായ്വാനെ കീഴടക്കിയിരിക്കുന്നു. അത് മതി അമേരിക്കയായിട്ട് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ, നാറ്റോ യൂറോപ്പുമായിട്ടുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ പ്രവേശിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ലോകം മുഴുവൻ ഏത് സമയത്തും ഒരു വലിയ മഹായുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാവുന്ന ഒരവസ്ഥയാണ്. ലോകം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നു, രാജ്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ശ്രദ്ധിക്കേണ്ടത് ഇതാണ് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു യുദ്ധം ആരംഭിക്കുന്ന പക്ഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക? ഈ യുദ്ധം നേരിട്ട് ബാധിക്കുന്ന സിറ്റികൾ, അങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള ജനം പക്ഷി വേടൻ്റെ കെണിയിൽ കുടുങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ മീൻ മുക്കുവൻ്റെ വലയിൽ കുടുങ്ങുന്നത് പോലെ കുടുങ്ങും. എല്ലാ വിമാന സർവീസുകളും എല്ലാ കപ്പൽ ഗതാഗതവും ഉടൻ തന്നെ നിർത്തലാക്കപ്പെടും. കാരണം യാതൊരു സേഫ്റ്റിയും ഉണ്ടാകില്ല, യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വം ഉണ്ടാകില്ല.
ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സിറ്റികളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് നീങ്ങുന്നത് വളരെ ഉത്തമമായിരിക്കുമെന്ന്. എങ്കിലും ഇങ്ങനെയൊന്നും സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. ദൈവത്തിലുള്ള അതിശക്തമായ ആശ്രയബോധമുള്ളവർ, അതെ, അവരെ ദൈവം സംരക്ഷിക്കുന്നു. ഈ യുദ്ധം ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധം പോലെ ഏറെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതല്ല, ചില മാസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന. കാരണം ഇത് അണുവായുധ യുദ്ധമായതിനാൽ യുദ്ധത്തിൻ്റെ പരിണിത ഫലം ഭയങ്കരമായിരിക്കും. അണുവായുധ സ്ഫോടനം മൂലമുണ്ടാകുന്ന അതിശക്തമായ പുകപടലങ്ങൾ വായുമണ്ഡലത്തിലേക്ക് ഉയർന്ന് രണ്ടോ മൂന്നോ ദിവസം യാതൊരു സൂര്യപ്രകാശവും കിട്ടാത്ത അവസ്ഥ, അന്ധകാരം പല സ്ഥലങ്ങളിലും ഉണ്ടാകും. അണുബാധ ഏൽക്കാതിരിക്കുവാൻ വാതിലുകളും ജനാലകളും അടച്ച് സുരക്ഷിതമായി അകത്ത് കഴിയുന്നത് ഉത്തമമായിരിക്കും. ആവശ്യത്തിന് ജലവും ഭക്ഷണവും കരുതി വെക്കേണ്ടതുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതലായി പ്രിയപ്പെട്ടവരെ, ഹന്നാൻ വെള്ളം, അതുപോലെ ബെനഡിക്റ്റിൻ കുരിശ്, ജപമാല, ഇതെല്ലാം കരുതി വെക്കുകയും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുക. എന്നാൽ ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് നമുക്കറിയാം, ഒരു മഹായുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സിറ്റികളിലും ഗോഡൗണുകളിലും ഫീൽഡിലുമുള്ള എല്ലാ ധാന്യവംശങ്ങളും നശിപ്പിക്കപ്പെടും. ഏറ്റവും ആദ്യം ഉണ്ടാകുക ഭക്ഷണക്ഷാമമായിരിക്കും. രണ്ടാം ലോക മഹായുദ്ധം നമുക്കറിയാം, കൽക്കട്ടയിൽ ലക്ഷക്കണക്കിന് പേരാണ് വിശന്ന് മരിച്ചത്. എത്രയോ വലിയ ഭക്ഷ്യക്ഷാമമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഉണങ്ങിയതും കേടുവരാതിരിക്കുന്നതുമായ ധാന്യങ്ങൾ സംഭരിച്ചു വെക്കണമെന്ന് കർത്താവ് പല പ്രാവശ്യം സന്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാത്തവർ എത്രയും വേഗം അത് ചെയ്യണം. ഉള്ളത് കർത്താവ് പൊലിപ്പിച്ചു തരും, നമ്മുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച്. സിറ്റികളിൽ നിന്ന് പ്രത്യേകിച്ച് ദൂരെയൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാം കേട്ടിട്ടില്ലേ, ഹിരോഷിമയിൽ ഒരു നിമിഷം കൊണ്ട് എൺപതിനായിരം പേര് മരിച്ചപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങിൽ ഒരു റൂമിൽ താമസിച്ച ഏഴ് പേർക്ക് മാത്രം ഒന്നും സംഭവിച്ചില്ല.
പലതരത്തിലുള്ള ഗവേഷണങ്ങൾ ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അവർ മിഷണറിമാരായിരുന്നതിനാൽ, അവർ ദൈവഹിതമനുസരിച്ച് മാത്രം ചലിക്കപ്പെട്ടവരായിരുന്നതിനാൽ അവരെ ദൈവം പ്രത്യേകമായി കാത്തു സൂക്ഷിച്ചു. ഇപ്രകാരം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണമായും അവിടുത്തെ ഹിതമനുസരിച്ച് നാം ജീവിക്കുന്ന പക്ഷം അവിടുന്ന് നമ്മെ കാത്തു അവിടുന്ന് നമ്മെ കാത്തു സംരക്ഷിക്കും. അതല്ല നമ്മുടെ സമയമായെങ്കിൽ തീർച്ചയായും ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകില്ല. മരിക്കേണ്ടി വന്നാലും ആത്മാവ് രക്ഷപ്പെടും. നമുക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ട് പോകേണ്ടവരാണ്. രീതി വ്യത്യസ്തമായിരിക്കും. ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്ന ആ അവസ്ഥ ചിലപ്പോൾ രോഗം വഴിയായിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ മൂലമായിരിക്കാം. അപ്പോൾ മരിക്കാൻ ആരും ഭയപ്പെടരുത്. എന്നാൽ പാപത്തിൽ മരിക്കാൻ എപ്പോഴും ഭയപ്പെടണം. പാപത്തിലാകാൻ പാടില്ല. ഒരിക്കലും ആരും പാപത്തിൽ മരിക്കരുത്. യുദ്ധത്തിന് വളരെ ഭയാനകമായിരിക്കും. ഭക്ഷ്യക്ഷാമം, മഹാമാരി, പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളെല്ലാം വരും. എന്ത് തന്നെ സംഭവിച്ചാലും പ്രിയപ്പെട്ടവരെ, ദൈവത്തിലുള്ള ആ ആശ്രയബോധം ഒരിക്കലും കൈവെടിയരുത്. ദൈവത്തിൽ ശരണപ്പെടുന്നവർ ഭാഗ്യവാന്മാർ എന്നാ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ട്, ആശ്രയിച്ചുകൊണ്ട്, സംഭവിക്കാൻ പോകുന്ന ഈ സംഭവവികാസങ്ങൾ നേരിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടിയും മറ്റെല്ലാവർക്കു വേണ്ടിയും നാം ആയിരിക്കുന്ന ആ സ്ഥലത്ത് ജീവിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് നാം പല പ്രാവശ്യം കേട്ട മുന്നറിയിപ്പ്, മഹാമുന്നറിയിപ്പ് സംഭവിക്കുക. കർത്താവ് ആഗ്രഹിക്കുന്നതോട് നാം പ്രാർത്ഥിക്കണമെന്ന്. മുന്നറിയിപ്പ് എത്രയും വേഗം വരുന്ന പക്ഷം അനേക ആത്മാക്കളെ കർത്താവിനായി നേടാൻ സാധിക്കും. പിശാചിൻ്റെ പദ്ധതി ഇതാണ്: ദൈവത്തെ ജനം അറിയുന്നതിന് മുമ്പ് ജനത്തെ തമ്മിലടിപ്പിച്ച്, രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ച് വധിക്കുക. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി എത്രയും വേഗം മുന്നറിയിപ്പ് വരുന്നതിനും അതുവഴിയായി ഏഴു വയസ്സിന് മുകളിലുള്ള ആകാശത്തിന് കീഴെ താമസിക്കുന്ന ആബാലവൃന്ദം ജനങ്ങൾ സത്യം മനസ്സിലാക്കി ദൈവത്തിലേക്ക് തിരിയുന്നതിനും വേണ്ടി പ്രത്യേകം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ യുദ്ധത്തിലും വരാൻ പോകുന്ന ഭക്ഷ്യക്ഷാമമാകട്ടെ, മഹാമാരിയാകട്ടെ, ഭൂകമ്പമാകട്ടെ, പ്രകൃതിക്ഷോഭങ്ങളാകട്ടെ, ഇവയിലൊക്കെ മരിക്കാൻ പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടി. അതിനാൽ പ്രിയപ്പെട്ടവരെ, ആ പത്ത് കന്യകമാരുടെ ഉപമയും ഒന്ന് ഓർത്തു നോക്കുക. അഞ്ച് വിവേകശൂന്യരും അഞ്ച് വിവേകവതികളുമായ ആ കന്യകൾ, ആ കന്യകകൾ വിവേകവതികൾ മാത്രം മണവാളനോടൊത്ത് മണവറയിൽ പ്രവേശിച്ചു. വിവേകശൂന്യർ വാതിൽക്കൽ വന്ന് മുട്ടി, പ്രഭോ പ്രഭോ, ഞങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തരണമേ, നിങ്ങൾ ആരാണെന്ന് ഞാൻ അറിയുകയില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൽ നിന്ന് ഇങ്ങനെയൊരു വാക്ക് നാം കേൾക്കുന്നതിന് നമുക്ക് ഇടയാകരുത്. നിങ്ങൾ ആരെന്ന് ഞാൻ അറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, ജാഗരൂകതയോടുകൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ചുറ്റുപാട് നടക്കുന്ന സംഭവവികാസങ്ങളെ കണ്ണോടിച്ചുകൊണ്ട് കേട്ട സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുക. ജീവിതം എത്രമാത്രം ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ടെന്ന് ഓർത്തു നോക്കുക. ഈ വരുന്ന ഈ സെപ്റ്റംബർ മാസവും ഒക്ടോബർ മാസവും ഒക്കെ വളരെ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. ഓരോ ദിവസവുമല്ല, ഓരോ മണിക്കൂറും പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുങ്ങാം. നമ്മിലാരും നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. മരിക്കേണ്ടി വന്നാലും ആരും പാപത്തിൽ മരിക്കരുത്. ആത്മാവ് രക്ഷപ്പെടണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഒരിക്കൽ നാം സ്വർഗത്തിൽ ഒന്നു ചേരും. ദൈവം അതിനാൽ അതിനാൽ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമാതാവിനെയും വിശുദ്ധ യൗസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേകം മാധ്യസ്ഥശക്തിയോടുകൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.